രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ലിസ്റ്റിൽ രക്ഷിതാക്കളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ എല്ലാവരും അതെവിടെയാണ് കിട്ടുക എന്നൊക്കെ പറഞ്ഞ് ആകെ ബേജാറാകുന്നുണ്ട്. അത്രയൊന്നും ബേജാറാകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊക്കെ വാട്സപ്പിൽ അത് ചെക്ക് ചെയ്യാനുള്ളൊരു ലിങ്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനി നിങ്ങളുടെ കയ്യിൽ ആ ലിങ്ക് ഇല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ രക്ഷിതാക്കളുടെ പേരുണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നേരെ ഒരു പേജിലേക്ക് പോകും. അവിടെ ഡിസ്ട്രിക്റ്റ് എന്ന് കാണുന്നിടത്തിൽ നിങ്ങളുടെ ജില്ല ഏതാണെന്ന് സെലക്ട് ചെയ്യാം. ഞാൻ കോഴിക്കോട് സെലക്ട് ചെയ്തു.
ജില്ല തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങളുടെ മണ്ഡലം അവിടെ സെലക്ട് ചെയ്യാൻ പറ്റാൻ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. ഇന്നൊക്കെ നല്ല ജാമായതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്താൽ അവിടെ തിരഞ്ഞെടുക്കുക എന്ന് വരും, എൽ എ സി എന്നുള്ളതിൻ്റെ താഴെ. അവിടെ നിങ്ങൾ മണ്ഡലം സെലക്ട് ചെയ്യുക. ഞാൻ നാദാപുരം മണ്ഡലം സെലക്ട് ചെയ്തു. നിങ്ങളുടെ മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക, നിയമസഭാ മണ്ഡലം. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലായിട്ട് നമ്മുടെ ബൂത്തുകളുടെ പേര് വരും. നിങ്ങൾ പോളിംഗ് സ്റ്റേഷൻ ഏത് ബൂത്തിൽ ഏത് പോളിംഗ് സ്റ്റേഷനിലാണോ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് ആ പോളിംഗ് സ്റ്റേഷൻ്റെ നേരെ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം.
ഇപ്പോൾ ചിലപ്പോൾ സ്റ്റേ പോളിംഗ് സ്റ്റേഷൻ മാറിയിട്ടുണ്ടാവും. രണ്ടായിരത്തി രണ്ടിൽ ഏത് ബൂത്തിലാണോ പോയത് അതാണ് സെലക്ട് ചെയ്യേണ്ടത്.
ഇപ്പോൾ നമ്മുടെ ബൂത്ത് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ നേരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ആ ബൂത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട മുഴുവൻ, അതായത് രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ് വോട്ടിൽ പേരുള്ള മുഴുവൻ ആളുകളുടെയും പേര് വിവരങ്ങൾ അവിടെ വരും. അതിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കളുടെ പേരുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത്രയും ആളുകൾ ഇപ്പോൾ ചിലപ്പോൾ ഒരു ബൂത്തിൽ തന്നെ ഒരു പോളിംഗ് സ്റ്റേഷനിൽ തന്നെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. ഒരു സ്കൂളിൻ്റെ വടക്ക് ഭാഗം തെക്ക് ഭാഗം എന്നില്ല. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ രക്ഷിതാക്കളുടെ സഹോദരങ്ങളുടെ ഒക്കെ പേര് അതിലുണ്ടോ ചെക്ക് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Bye bye.